പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മൾ പിണറായി വിജയനെ, നമ്മുടെ ബഹുമാന്യനായ മുഖ്യമന്ത്രി പിണറായി വിജയനെ എന്തുകൊണ്ടാണ് എതിർക്കുന്നത്? മറ്റെല്ലാം മാറ്റിവെക്കാം. അദ്ദേഹം പലതരത്തിൽ മോഷണം നടത്തിയിട്ടുണ്ട്, തട്ടിപ്പ് നടത്തിയിട്ടുണ്ട്, സ്വർണ്ണക്കള്ളക്കടത്ത്, ഡോളർ കടത്ത്, അതേപോലെ ലൈഫ് മിഷൻ തട്ടിപ്പ്, അങ്ങനെ ഒത്തിരി തട്ടിപ്പുകൾ അദ്ദേഹത്തിൻ്റെ പേരിലുണ്ട്. അതെല്ലാം മാറ്റിവെക്കാം. നമ്മൾക്കൊരു ഫണ്ട് കിട്ടിക്കഴിഞ്ഞാൽ ആ ഫണ്ട് ഗവൺമെൻറ്റിൻ്റെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വന്നാൽ അതിന് കണക്കും കാര്യം വേണ്ടേ? അത് കൃത്യമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ പരസ്യമായി പറയണ്ടേ? ഇതാണ് ചെലവഴിച്ചിട്ടുള്ളത്, ഇത് ഓഡിറ്റിംഗ് കഴിഞ്ഞിട്ടുള്ളതാണ്, ഇതിൽ കൃത്യമായ കണക്കുകളുണ്ട് എന്ന് പറയണ്ടേ? ഞാൻ ഒറ്റ കാര്യം അദ്ദേഹത്തെ വെല്ലുവിളിക്കുകയാണ്. അദ്ദേഹം അഖിൽ മാരാരോട് വെല്ലുവിളിച്ച് നാണം കെട്ടത് നമ്മൾ കണ്ടതാണ്. 81.4 കോടി രൂപ കുട്ടികൾക്ക്, വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പ് വാങ്ങിക്കൊടുത്ത വകയിൽ ഫ്രീ ആയിട്ട് ദുരിതാശ്വാസ നിധിയിൽ നിന്ന് കൊടുത്തു എന്ന് കള്ളം പറഞ്ഞ ഒരാളാണ് നമ്മുടെ പിണറായി. എന്നാൽ കൃത്യമായി മാനേജിംഗ് ഡയറക്ടറായ KSFEയുടെ മാനേജിംഗ് ഡയറക്ടർ പറഞ്ഞു, 5 പൈസ തന്നിട്ടില്ല, ഞങ്ങൾ 500 രൂപ വീതം ഓരോ വിദ്യാർത്ഥിയിൽ നിന്ന് വാങ്ങി 44,653 ലാപ്ടോപ്പ് കൊടുത്തു. അതിൽ ഓരോ വിദ്യാർത്ഥിയും 17,500 രൂപ വീതം മടക്കി അടച്ചു. എന്നാൽ ആദിവാസി കുട്ടികൾക്ക് SC ST പെട്ടവർക്ക് കൊടുത്തിട്ടുണ്ട്. അല്ല, അത് 2000 ചില്ല മാത്രമാണ്. ബാക്കി 5 പൈസ ആരടുത്തൊന്നും സൗജന്യമായിട്ട് ഗവൺമെൻറ് തന്നിട്ടില്ല. ബാക്കി 2600ഓളം 2300ഓളം കുട്ടികൾക്ക് ആദ്യ SC ST വിഭാഗത്തിലെ കുട്ടികൾക്ക് കൊടുത്തിട്ടുണ്ട്. അത് സൗജന്യമാണ്. അല്ലാതെ കൊടുത്തിട്ടില്ല എന്ന് പറയുന്നവിടെ പിണറായി വിജയൻ്റെ മുഖം മൂടി പിച്ച് ചീന്തുകയല്ലേ അഖിൽമാരാർ ചെയ്തത്. എന്നിട്ട് അഖിൽമാരാറിൻ്റെ പേരിൽ കേസെടുത്തു. ഇങ്ങനെ സത്യം വിളിച്ച് പറയുന്ന കാര്യത്തിൽ ആരെങ്കിലും മുന്നോട്ട് വരികയാണ്, അവരെയൊക്കെ കേസിൽപ്പെടുത്തി ജയിലടച്ച് കളയാ, അല്ലെ പേടിപ്പിച്ച് കളയാന്നുള്ള എന്തൊക്കെയോ വ്യാമോഹങ്ങളാണ് പിണറായി വിജയനെതിരെയുള്ളത്. അങ്ങനെ വരികയാണെങ്കിൽ കേരളത്തിലെ സകല ജനങ്ങളോട് അദ്ദേഹം ഇതേപോലെ ചെയ്യേണ്ടി വരും. കേരളത്തിലെ കുറേ ഇതൊന്നും പോരാ, ഓരോ വാർഡിൽ പോലും ജയിലറകൾ സൃഷ്ടിക്കേണ്ടി വരും. ഇപ്പം പണ്ടില്ലേ നമ്മുടെ ബംഗ്ലാദേശിൽ ജനങ്ങളെ ഇളകിയത്, അതേപോലെ ജനങ്ങളെ ഇളകി വരും പിണറായി വിജയൻ. നിങ്ങളുടെ സ്വകാര്യതയിലേക്ക് വേണ്ടി തന്ന അതല്ല, പൈസയല്ല, നിങ്ങളെ പേഴ്സണൽ കണ്ട് പിണറായി വിജയനാണ്, അതുകൊണ്ട് കേരള മുഖ്യമന്ത്രിയാണ്, ഇതാ നിങ്ങൾക്കാണ് തരുന്നത് കൊണ്ട് തന്നതല്ല. കേരളത്തിൻ്റെ ദുരിതാശ്വാസ നിധിയിലേക്ക് കേരളത്തിലെ ജനങ്ങൾ ദുരിതാശ്വാസത്തിൽപ്പെട്ട ആളുകൾ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. 2018 10,000 കോടി രൂപ പിണറായി വിജയൻ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇട്ടിട്ടുണ്ട്. ഞാൻ വെല്ലുവിളിക്കുകയാണ്. പിണറായി വിജയൻ പറഞ്ഞ എന്താ, എല്ലാം സുതാര്യമാണെന്നല്ലേ? അങ്ങനെയാണെങ്കിൽ അന്ന് വന്ന പണത്തിൻ്റെ ഓഡിറ്റിംഗ് റിപ്പോർട്ട് അടക്കമുള്ള കോപ്പി പുറത്തുവിടാൻ താങ്കൾക്ക് ധൈര്യമുണ്ട്? വെല്ലുവിളിക്കുകയാണ്. ഞാൻ ആ കണക്ക് അന്ന് പുറത്തു വന്ന കണക്കൊന്ന് വായിക്കാം. 2018 പ്രളയകാലത്ത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് നാടിനെ കരകയറ്റാൻ അന്ന് നൽകിയ സഹായ പ്രവാഹം തെലങ്കാന ഗവൺമെൻറ് 25 കോടി. അന്ന് നമ്മുടെ BRS ആയിരുന്നു, പിണറായി വിജയൻ്റെ ഫ്രണ്ടായിരുന്നു, ചന്ദ്രശേഖർ റാവു ആയിരുന്നു അവിടുത്തെ മുഖ്യമന്ത്രി.
മഹാരാഷ്ട്ര 20 കോടി, ഉത്തർപ്രദേശ് 15 കോടി, മധ്യപ്രദേശ് 10 കോടി, പഞ്ചാബ് 10 കോടി, ഹരിയാന 10 കോടി, ബീഹാർ 10 കോടി, ഗുജറാത്ത് 10 കോടി, ഡൽഹി 10 കോടി, ജാർഖണ്ഡ് 5 കോടി, ഒഡീഷ 5 കോടി, പുതുച്ചേരി 1 കോടി, ഛത്തീസ്ഗഡ് 3 കോടി, തമിഴ്നാട് 10 കോടി, ഷാർജ 4 കോടി, ഖത്തർ 35 കോടി. ആം ആദ്മി പാർട്ടി മന്ത്രിമാർ MLA-മാർ ഒരു മാസ ശമ്പളം. ജാർഖണ്ഡ് 7 കോടി, കൂടാതെ അരി 7 കോടിയുടെ അരി. തമിഴ്നാട് 20 ലോറികളിൽ 2 കോടിയുടെ ആവശ്യ സാധനങ്ങളും IAS ഉദ്യോഗസ്ഥർ ഒരു ദിവസത്തെ ശമ്പളവും. 100 മെട്രിക് ടൺ പോഷകാഹാരം കേന്ദ്ര വനിതാ ശിശുക്ഷേമ മന്ത്രാലയം. ദുബായ് ഹാത്തിമ ഹെൽത്ത് കെയർ 1 കോടിയും 4 കോടിയുടെ മരുന്നും. UAE Al Ansari exchange 1 crore, ICICI bank 10 കോടി. ഒപ്പം വായ്പ അടവ് വൈകിയാലും ചെക്ക് മടങ്ങിയാലും പിഴ ഒഴിവാക്കും. രാജ്യത്തെ മുഴുവൻ കോൺഗ്രസ് MLA, MP, MLC-മാരും ഒരു മാസത്തെ ശമ്പളം. ഡൽഹി ജംഗ്പുര MLA ഫണ്ടിൽ നിന്ന് 1 കോടി കൊടുക്കാൻ MLA governor അനുമതി നേടി. ഒമർ അബ്ദുള്ള ഒരു മാസം ശമ്പളം. വരുൺ ഗാന്ധി 2 ലക്ഷം. അമേരിക്ക മലയാളി വ്യവസായി ബാബു സ്റ്റീഫൻ 1 കോടി. സണ്ണി വർക്കി 2 കോടി. പവർ ഗ്രിഡ് ഗോ 1 കോടി. ഹുണ്ടായി 50 ലക്ഷം. സൂരജ് വെഞ്ഞാറമൂട് 10 ലക്ഷം. അക്ഷയ് കുമാർ 20 ലക്ഷം. ഡിസ്കോ 15 ലക്ഷം. ആറ്റുകാൽ ക്ഷേത്രം 25 ലക്ഷം. ആദിത്യ ബിർളായി 50 ലക്ഷം. ജ്യോതി ലബോറട്ടറീസ് രാമേന്ദ്ര 1 കോടി. ജീവനക്കാർ 20 ലക്ഷം. ഗോകുലം ഗോപാലൻ 1 കോടി. ശ്രീചിത്ര ഇൻസ്റ്റിറ്റ്യൂട്ട് 5 ലക്ഷം. മരുന്നും 12 ലക്ഷം. ഡിയോജിയോ ഇന്ത്യ 1 കോടി. കൊല്ലൂർ ക്ഷേത്രം 1 കോടി. കേരള ഫിലിം ചേംബർ 10 ലക്ഷം. മഹാരാഷ്ട്ര ചേംബർ 1.5 കോടിയുടെ ഭക്ഷ്യപ്പൊതികൾ 6 ടൺ ഭക്ഷ്യവസ്തുക്കൾ. മഹാരാഷ്ട്രയുടെ വിവിധ വെൽഫെയർ ജോയിൻ്റായി 50 ലക്ഷവും. ദുരിതാശ്വാസ നിധിയിലേക്ക് അബുദാബി KMCC 50 ലക്ഷം, ഖത്തർ KMCC 1 കോടി, ദുബായ് KMCC 5 കോടി. മുസ്ലിം ലീഗ് MP MLA-മാരുടെ ഒരു മാസത്തെ ശമ്പളം, അനുബന്ധ റിലീഫ് പ്രവർത്തനം. അങ്ങനെ കിട്ടിയത് 10,000 കോടി രൂപ. ഇത്രയും പണം എങ്ങനെ ചെലവഴിച്ചെന്ന് കേരള ജനതയെ ബോധ്യപ്പെടുത്താൻ താങ്കൾ തയ്യാറുണ്ടോ എന്ന വെല്ലുവിളിയാണ് ഞാൻ ചോദിക്കുന്നത്. അതായത് 2018-ലെ പ്രളയത്തിൽ ഏകദേശം 500ഓളം പേർ മരിക്കുകയുണ്ടെന്ന് നമുക്കറിയാം. മൃഗങ്ങളെല്ലാം എത്രയോ വലിയ നഷ്ടങ്ങളുണ്ടായി. അതിന് കാരണം അന്ന് ഡാമുകൾ ഒരുമിച്ച് തുറന്നു വിട്ടത് കൊണ്ടാണ്. നേരത്തെ വലിയ മഴ വരുന്നുമെന്ന് അറിഞ്ഞിട്ടും തുറന്നു വിടാതെ ഇടുക്കി ഡാമൊക്കെ അടച്ചിട്ട് അവസാനം തുറക്കേണ്ടി വന്നു. അതോടുകൂടി ഒന്നിച്ച് മലവെള്ളപ്പാച്ചിലെന്ന പോലെ വെള്ളം ഒഴുകി വന്നതാണ് ആ അന്നുണ്ടായ പ്രളയത്തിന് കാരണം. അതിന് പ്രധാനപ്പെട്ട കാരണക്കാരൻ അന്നത്തെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. അന്ന് മരിച്ചവരുടെ ഉത്തരവാദിത്തം പിണറായി വിജയനാണ്. ജനങ്ങൾ എന്നിട്ടും ആ ദുരന്തത്തിൽ ഈ 10,000 കോടി രൂപ തന്നു. ഇത്തവണ 100 കോടി രൂപ പോലും പിരിഞ്ഞു കിട്ടിയില്ല എന്ന് പറയുമ്പോൾ അതിന് കാരണക്കാരൻ ആരാണ്? പിണറായി വിജയൻ. താങ്കൾ അന്ന് 10,000 കോടി രൂപ കിട്ടിയതിൻ്റെ കണക്കൊന്ന് കാണിക്കൂ, എന്നിട്ട് ജനങ്ങളെ ബോധ്യപ്പെടുത്തൂ. അതല്ലേ ചെയ്യേണ്ടത്. അല്ലാതെ താങ്കൾ കാണുന്നവരുടെ മേക്കെട്ട് കയറി അവരെയൊക്കെ കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്താൽ പേടിച്ചിട്ട് ജനങ്ങൾ പിന്മാറുന്നു എന്നാണോ? കണ്ടില്ലേ ഡാക്കയിൽ അവിടെ പട്ടാള പോലീസിനെയും പട്ടാളക്കാരെയൊക്കെ വെടിവെച്ച് കൊല്ലാൻ 100-300 പേരെ കൊന്നിട്ടും എന്നിട്ട് എന്തായി? ജനങ്ങളെ ഇളകിയില്ലേ? അതുപോലെ ഇവിടെ കേസെടുത്തോണ്ടെല്ലാം ഞങ്ങൾ പേടിച്ച് നിൽക്കുന്നതാണോ കരുതുന്നത്? പണ്ട് അടിയന്തരാവസ്ഥ സമയത്ത് താങ്കളെ അറസ്റ്റ് ചെയ്തപ്പോൾ അന്നെല്ലാം നെഞ്ചു വിരിച്ച് നിന്ന ആള് എന്ന് പറയുന്ന പിണങ്ങാണ്ടി, താങ്കൾക്ക് ഇങ്ങനെയാണോ ജനങ്ങളെ നേരിടേണ്ടത്? ജനങ്ങളുടെ സുതാര്യത വേണം. ഒരു രൂപ വാങ്ങിക്കഴിഞ്ഞാൽ അത് കാണിക്കാൻ കഴിയണം. അത് കട്ടുമുടിക്കാനുള്ളതല്ല, താങ്കൾക്ക് ഇഷ്ടം പോലെ ചെലവഴിക്കാനുള്ളതല്ല. താങ്കൾ ഉഴവൂർ വിജയൻ എത്രയാണ് കൊടുത്തത്? 25 ലക്ഷം. മറ്റേ 18 ലക്ഷം ആർക്കാ കൊടുത്തത്? രാമചന്ദ്രൻ എന്ന് പറയുന്ന MLA, Ramachandran എന്ന ചെങ്ങന്നൂർ MLAക്ക് കൊടുത്തു മരിച്ചപ്പോൾ. അതേ കോടിയേരിയുടെ അംഗരക്ഷകന് കൊടുത്തു 20 ലക്ഷം. അങ്ങനെ തോന്നിയ പ്രകാരം കൊടുക്കാനുള്ള ഈ പണമല്ല ഇത്. ഇതിൽ ദുരിതാശ്വാസത്തിൽപ്പെട്ട ആളുകൾക്ക് അതിൻ്റെ നോംസ് ആൻഡ് റെഗുലേഷൻസ് പ്രകാരം, മാനദണ്ഡ പ്രകാരം കൊടുക്കേണ്ട പണമാണ്. അല്ലാതെ നിങ്ങളുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് കൊടുക്കുന്ന പൈസയല്ല. ഇത് നാട്ടിലെ ജനങ്ങൾ ദുരിതാശ്വാസത്തിന് വേണ്ടി തന്നാണ്. അതുകൊണ്ടാണ് മേപ്പാടി ദുരന്തം എന്ന് പറഞ്ഞപ്പോൾ നിങ്ങളെ വിശ്വസിക്കുന്നില്ല എന്ന് പലരും പറഞ്ഞത്. എത്ര എത്ര കേസുകളാണ് വന്നിട്ടുള്ളത്, എത്ര എത്ര CPM നേതാക്കന്മാർ തട്ടിപ്പിലേറിയായതിൻ്റെ കണക്കുകൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്, വിളിച്ച് പറഞ്ഞിട്ടുള്ളതാണ്. വീണ്ടും പറഞ്ഞ് ഞാൻ നാണക്കെടുന്നില്ല. കാരണം എനിക്കുമില്ലേ ഒരു ഉളുപ്പ്. ഉളുപ്പും മാനവുമില്ലാത്ത മുഖ്യമന്ത്രി പിണറായി വിജയ, ഈ കണക്കൊന്ന് പുറത്തുവിടൂ, ജനങ്ങളെ ബോധിപ്പിക്കൂ. അത് സത്യസന്ധമായിരിക്കണം. എന്നിട്ട് അത് പറയണം, ഞങ്ങളൊക്കെ അംഗീകരിച്ചു എന്ന് പറയണം. അപ്പോൾ നിങ്ങൾക്ക് 10,000 കോടിയല്ല 25,000 50,000 കോടി ഇങ്ങോട്ട് ഒഴുകിയെത്തും. അത് ജനങ്ങൾക്ക് വേണ്ടിയുള്ളതായിരിക്കണം, റീബിൽഡ് ചെയ്യാനുള്ളതായിരിക്കണം, ജനങ്ങളുടെ കണ്ണീരൊപ്പാനുള്ളതായിരിക്കണം. അല്ലാതെ സ്വന്തം ഈ പോക്കറ്റ് ഇഷ്ടപ്രകാരം മാർക്സിസ്റ്റ് പാർട്ടി നേതാക്കന്മാർക്ക് വീർപ്പിക്കാനുള്ളതല്ല, അതിൻ്റെ പങ്ക് താങ്കൾക്ക് പങ്ക് പറ്റാനുള്ള അല്ല എന്നുകൂടി ഓർക്കണം. നന്ദി, നമസ്കാരം.